ദിവ്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് പോലീസ് പിന്നെ കണ്ണൂർ കലക്ടറേറ്റിനകത്തെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുമായ ആ ആ ഒരു പിന്നെ എന്താ പറയാ ചടങ്ങിൽ പങ്കെടുത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരിൽ പലരെയും വിളിച്ച് അന്വേഷിച്ചു ചോദ്യം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ചോദ്യം ചെയ്യുന്നതിനകത്ത് ഒരാൾ പോലും വളരെ കൃത്യമായി പിന്നെ ഈ പറയുന്നവരുടെ പ്രസംഗം ഇത്തരമൊരു പിന്നെ ദുരന്തത്തിന് ഇടയാക്കി എന്ന് ക്ലിയർ കട്ടായി പറയുവാൻ പറയാൻ ധൈര്യപ്പെടുമെന്ന് തോന്നുന്നില്ല. പലരും അങ്ങനെ പറയില്ല. കാരണം ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു പ്രധാന വിഷയം, ഒരു ചോദ്യം എന്താന്ന് പറഞ്ഞാൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രസംഗം അഥവാ പി പി ദിവ്യയുടെ പ്രസംഗം എ ഡി എമ്മിന്റെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കാൻ കാരണമായിട്ടുണ്ടോ കാരണമായിട്ടുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നുള്ള നിലക്കാണ് ചോദ്യം വരുന്നത്. അങ്ങനെയാണ് പത്രങ്ങളിൽ വന്നത്. അത്തരമൊരു ചോദ്യം വരുമ്പോൾ അത് ഉണ്ട് എന്ന് പറയാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു ധൈര്യം അല്ലെങ്കിൽ ഒരു കരളുറപ്പ് അല്ലെങ്കിൽ ഒരു ചങ്കുറപ്പ്, ഈ ചങ്കുറപ്പ് പലരും കാണിക്കില്ല. കാണിക്കാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ അതിന് ഭയം നിങ്ങളെ ഭരിക്കുമെന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ വിഷയം, ഇതിനേക്കാൾ ഗൗരവതരമായിരിക്കുന്ന മറ്റൊരു ഉദാഹരണം ഇതിന് മുമ്പിൽ ഞാൻ വെക്കാം. കൂത്തുപറമ്പിൽ നടന്നിരിക്കുന്ന പിന്നെ കൂത്തുപറമ്പ് വെടിവെപ്പ്, ഇതാ ഇപ്പൊ പുഷ്പന്റെ കഥയിലെ പാടി ഇങ്ങനെ ആടി തീർന്നിട്ട് ഇപ്പൊ തൽക്കാലം ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ഈ പുഷ്പന്റെ ഈ വെടിവെപ്പിനകത്ത് പങ്കാളിയായിരിക്കുന്ന അയാൾക്ക് അത് ഉത്തരവാദിത്തം. പോലീസുകാരൻ എന്താ പറഞ്ഞാൽ പോലീസുകാരൻ വെടിവെക്കാൻ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ അവൻ വെടിവെച്ചുകൂടെ അത്രയും ഉണ്ടാവും. ഒരുപക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും അയാൾ സർവീസിൽ വന്നതിന് ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ഇത്തരം ഒരു ഫയറിംഗ് പിന്നെ സ്പേസിലേക്ക് അയാൾ എത്തിയിട്ടുണ്ടാകുക. ഈ വെടിവെച്ചിരിക്കുന്ന ഒരാളെ ഇവിടുന്ന് പിണറായിയിൽ നിന്ന് ജസ്റ്റ് ഏതാണ്ട് ഒരു നാല് കിലോമീറ്റർ മാത്രം, നാല് നാലര കിലോമീറ്റർ ദൂരെയുള്ള വടക്കുംപാട് എന്ന് പറയുന്ന സ്ഥലത്താണ് അയാളുടെ വീട്. ആ മനുഷ്യനെ ഡിവൈഎഫ്ഐയുടെ ആൾക്കാരും പാർട്ടിക്കാരും മറ്റു ഭീഷണിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ എന്തായെന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ ആത്മഹത്യയാണ് ചെയ്തത്. ഈ പോലീസുകാരൻ ആത്മഹത്യ ചെയ്തു. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? മലയാളത്തിൽ എത്ര പത്രക്കാർ എഴുതിയ വാർത്ത? ആത്മഹത്യ ചെയ്തു. ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാക്കുന്ന സമ്മർദ്ദങ്ങൾ പൊതുജനത്തിന്റെ മേലെ പൊതുജനത്തിന്റെ ചെലവിൽ ഈ പാർട്ടി നടത്തുകയാണ്. അപ്പൊ അങ്ങനെ നടത്തുന്ന ഒരു ചിത്രം വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും തന്നെ എന്തെങ്കിലും അയാൾക്ക് അത് അതിജീവിക്കാനാവില്ല എന്ന് പറയാവുന്ന ഒരു നിസ്സംഗതയിലേക്ക് അല്ലെങ്കിൽ എന്താ പറയാ ഒരു വ്യർത്ഥതയിലേക്ക് അയാൾ എത്തിച്ചേരുകയും അയാൾ ആത്മഹത്യയും ചെയ്തു. അയാൾക്ക് ഭാര്യയും കുട്ടികളുള്ള ആളാണ് അയാൾ. ഇതൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെയും ഇത് തന്നെയാണ് സംഭവിക്കുക. ഈ ഇത് ഇതാണ് ഞാൻ ഇതാണ് ഞാൻ പറഞ്ഞിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഭീതിയും ഭയവും ഉണ്ടാക്കി തീർത്ത് നിങ്ങളെ ആകെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഞെരിച്ചു കളയും. ഈ ഞെരിച്ചു കളയുമ്പോൾ സത്യമുണ്ട് പറയാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാവ് പൊങ്ങാത്ത വിഴുങ്ങിപ്പോകുന്ന ഒരു അർത്ഥത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറിപ്പോകുന്നു. ഇങ്ങനെ മാറിപ്പോകാവുന്ന ഒരു ക്രമം നിർമ്മിക്കുന്നതിലൂടെയാണ് ഇവരെപ്പോഴും അധികാരത്തിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ ഇവർ സിമന്റ് ചെയ്ത് നിൽക്കുന്നത്. ഈ സിമന്റ് ചെയ്ത് നിൽക്കുന്നതിന്റെ ഏറ്റവും വിചിത്രമായ ഒരു ഉദാഹരണവും കൂടിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരിപ്പോ ഇതിനകത്ത് ചോദ്യം ചെയ്തു ചോദ്യം ചെയ്തു ചോദ്യം ചെയ്തു എന്ന് പറയുന്ന ഒരു ചിത്രം പോലും ഉണ്ടായിത്തീരുന്നത് എന്നും കൂടി ആണ് പിന്നെ മിസ്റ്റർ അയ്യപ്പദാസ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം അതിനകത്ത്.
നമസ്കാരം. നാം ഇപ്പോൾ കേട്ടത്, ഈ കേട്ട ഓഡിയോ അല്ലെങ്കിൽ ആ ശബ്ദശകലം ശ്രീ പാണ്ട്യാല ഷാജി എന്ന ഇടത് ചിന്തകന്റെയാണ്. Kannur A D M Naveen Babu മരണപ്പെട്ട് കഴിഞ്ഞ ശേഷം റവന്യൂ വകുപ്പ് ഏർപ്പെടുത്തിയ I A S ഉദ്യോഗസ്ഥയായ ഗീത എന്ന ഗീത എന്ന I A S ഉദ്യോഗസ്ഥ ഒരു റിപ്പോർട്ട് ഇപ്പോൾ തയ്യാറാക്കി വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി അത് ഭരണത്ത് വെച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അത് മാറ്റി വെച്ചിരിക്കുകയാണ്. അതൊരു വലിയ ബോംബാണ്. അത് മുഖ്യമന്ത്രിക്കറിയാം, സർക്കാരിനറിയാം. മുഖ്യമന്ത്രിയെ ഭയക്കുന്നത് കൊണ്ടോ സി പി എം എന്ന വലിയേട്ടനെ ഭയക്കുന്നത് കൊണ്ടോ A Geetha I A S തയ്യാറാക്കിയ ആ റിപ്പോർട്ട് റവന്യൂ മന്ത്രി ഒന്ന് കണ്ണോടിക്കുക, മന്ത്രി രാജൻ ഒന്ന് കണ്ണോടിക്കുക മാത്രം ആണ് ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ ശബ്ദശകലത്തിൽ നാം കേട്ട വിഷയത്തെക്കുറിച്ച് നമുക്ക് പറയാം. അതായത് ഈ വിഷയത്തിൽ, അതായത് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥ I A S ഉദ്യോഗസ്ഥ ഗീത ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്ന അവസരത്തിൽ നവീൻ ബാബു നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥനോട് ഒപ്പം ജോലി ചെയ്യുന്ന റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അവർ പല കാര്യങ്ങളും ചോദിക്കാനായി ചെന്നപ്പോൾ ഉത്തരം പറയാൻ മടിച്ചു എന്ന് പറയുന്നുണ്ട്. കൂടാതെ ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി വഴിപാട് പോലെ ഈ ഈ പറയുന്ന എസ് ഐ ടി എന്ന അന്വേഷണ സംഘത്തിനും വഴിപാട് പോലെ ചില കാര്യങ്ങൾ ഈ ഉദ്യോഗസ്ഥരോട് ചോദിക്കാനുണ്ടായിരുന്നു. വഴിപാട് എന്നത് ഈ എസ് ഐ ടി ഉദ്യോഗസ്ഥരുടെ ഈ ജോലി, ഈ പ്രക്രിയ, ഇതിനെ ഒരു വഴിപാട് പോലെയാണ് അവർ ചെയ്തത് ഇതിൻ്റെ അന്വേഷണത്തിന്റെ ആദ്യ നാൾ മുതൽ. അപ്പോൾ അവരെ ഈ ഉദ്യോഗസ്ഥരെ, റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ കാണാനായി ചെന്ന് അവരോട് ചോദ്യങ്ങൾ ചോദിച്ച അവസരത്തിൽ ഈ പാവം ഉദ്യോഗസ്ഥർ ഒന്നും പറഞ്ഞില്ല, ഒന്ന് ഒന്നും പറഞ്ഞില്ല എന്ന് നാം പറഞ്ഞു കേട്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ അത് അതീവ രഹസ്യമായി A Geetha I A S തയ്യാറാക്കിയ റിപ്പോർട്ടിലുണ്ട്. എന്നാൽ അവരോടും അവർക്ക് വിട്ടുപറയാൻ പേടിയായിരുന്നു. എന്തുകൊണ്ടാ? ഈ ഭരണകൂടത്തെ അവർ പേടിക്കുന്നു. ഈ ഭരണത്തെ, ഇവിടുത്തെ ഭരണാധിപത്യത്തെ, ഇവിടെ നമ്മുടെ ഇവിടെ നമ്മളെ നമ്മുടെ ഭരിക്കുന്ന നമ്മുടെ മന്ത്രിമാരെ, നമ്മുടെ മുഖ്യമന്ത്രിയെ വരെ ഈ ഉദ്യോഗസ്ഥർ പേടിക്കുന്നു. ഒരു വേള അവർ പെൻഷൻ പറ്റി പോകുമ്പോൾ അവരുടെ പെൻഷൻ കിട്ടാതാക്കുമോ എന്ന് പോലും അവർ പേടിക്കുന്നു. ഈ കഴിഞ്ഞ നാളുകളിൽ ചാനൽ ചർച്ചകളിൽ നമ്മുടെ പല പ്രമുഖരായ വ്യക്തികളും പറഞ്ഞു, ഈ മരണം നടന്ന ശേഷം എന്തുകൊണ്ട് ഈ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ നവീൻ ബാബുവിനെതിരെ ഒന്നും സംസാരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് സംസാരിക്കാൻ കഴിയില്ല സാർ എന്നുള്ളതാണ് നമുക്ക് ആ ചോദ്യം ഉന്നയിച്ച വ്യക്തികളോട് പറയാനുള്ളത്. അത് തന്നെയാണ് പാണ്ഡ്യാല ഷാജിയേട്ടൻ ഇപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. പാണ്ഡ്യാല ഷാജി നമ്മളോട് ഇപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് വളരെ സത്യമാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിച്ച, പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ച അന്വേഷണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അല്ലെങ്കിൽ വഴിപാട് പോലെ അവർ ചോദിക്കാമെന്ന ചോദ്യങ്ങൾക്ക് അവരൊന്നും വിട്ടു പറഞ്ഞില്ല. അവർക്ക് ജീവനിൽ കൊതിയാണ്, ആയതുകൊണ്ടാണ് അവർ പറയാത്തത്. ഏതായാലും പാണ്ഡ്യാല ഷാജി അത് വ്യക്തമായി പറയുന്നുണ്ട്. രണ്ടാമത് മറ്റൊന്നു കൂടെ നമുക്കിവിടെ പറയാനുണ്ട്. കൂത്തുപറമ്പിൽ അന്നത്തെ സഹകരണ മന്ത്രിയായിരുന്ന ഇവരോടൊപ്പം സി പി എമ്മിനോടൊപ്പം നിന്ന് സി പി എം വിട്ട് പുറത്തുപോയ എം വി രാഘവൻ പങ്കെടുക്കാൻ വന്ന ഒരു ഫംഗ്ഷനിൽ പുഷ്പൻ വെടി പുഷ്പന് വെടിയേൽക്കുന്നു, അഞ്ച് യുവാക്കൾ മരണപ്പെടുന്നു. ഡിവൈഎഫ്ഐ അവിടെ പാർട്ടി കുരുതി കൊടുത്ത അഞ്ച് ഡിവൈഎഫ്ഐ യുവാക്കളെ വെടിവെച്ച പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ഉദ്യോ വെടിവെച്ച പോലീസ് ഉദ്യോഗസ്ഥരെ തെരഞ്ഞു പിടിച്ച് അവരെ ആക്രമിച്ച് അവരെ കുടുംബമില്ലാതാക്കിയ ഒരു കഥ കൂടി ഷാജിയേട്ടൻ ഇതിൽ പറയുന്നുണ്ട്. ഈ പാണ്ട്യാല ഷാജി എന്ന ഇടതു ചിന്തകൻ പറയുന്നുണ്ട്. അതാണ് ഇവിടെ ഇപ്പോൾ നടപ്പാക്ക ഇത് അതാണോ ആദ്യം അവർക്കെതിരെ സംസാരിച്ച നവീൻ കെ ബാബു എന്ന അവർക്കെതിരെ സംസാരിച്ചില്ല, അവർക്കെതിരെ അദ്ദേഹം ഒന്നും സംസാരിച്ചിട്ടില്ല, അവരെ കുറിച്ച് അറിയുക മാത്രമാണ് അദ്ദേഹം ഉണ്ടായത്. അവരെക്കുറിച്ച് അദ്ദേഹം ഒരിടത്തും, ക്ഷമിക്കണം, അദ്ദേഹം ഒരിടത്തും സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് അവരെക്കുറിച്ച് അവരുടെ ഇത്തരത്തിലുള്ള ഭൂമാഫിയ ബന്ധത്തെക്കുറിച്ചൊരു ഒരു കുറച്ച് രേഖകൾ കിട്ടി, ഞെട്ടിക്കുന്ന കുറേ സത്യങ്ങൾ കിട്ടി. താൻ വിശ്വസിക്കുന്ന തൻ്റെ വിശ്വാസ പ്രമാണങ്ങളിലുള്ള ഒരു പാർട്ടിക്ക് ഇത്തരത്തിൽ ഒരു വലിയ തട്ടിപ്പിൻ്റെ കഥകൾ ഉണ്ടോ എന്ന് റവന്യൂ വകുപ്പിലെ മിടുക്കനായ ആ ഉദ്യോഗസ്ഥൻ കണ്ട് ഞെട്ടി എന്നുള്ളത് സത്യമാണ്. ആ ഞെട്ടലിൽ ആ അത്തരം അവരുടെ വെട്ടിപ്പിന്റെ കഥ ആ മനുഷ്യന്റെ പക്കൽ ഉണ്ടെന്ന് കരുതിയാണ് ആ മനുഷ്യനെ ഈ പാർട്ടി ഇവരുടെ ഉന്മൂലനാശം, അതായത് ഇവരുടെ പാർട്ടിയിൽ നിന്ന് ആര് പോകുന്നു അവരെ ഉന്മൂലനാശം ചെയ്യുക എന്നുള്ള അവരുടെ ചീഞ്ഞളുകിയ സിദ്ധാന്തം ആണ് അവരിവിടെ കാണിച്ചത്. ഏതായാലും നമുക്കിവിടെ പറയാനുള്ള ഒന്നേ ഉള്ളൂ, പാണ്ട്യാല ഷാജി എന്ന വ്യക്തി പറഞ്ഞതുപോലെ ഉദ്യോഗസ്ഥർ ഭയപ്പെട്ടു, ഉദ്യോഗസ്ഥർ ഭയപ്പെട്ടിരുന്നു. എന്നാലും A.ഗീത തയ്യാറാക്കിയ ആ റിപ്പോർട്ടിൽ ഒരു വലിയ ബോംബ് തന്നെയുണ്ട്. അതിന് എത്ര നാൾ ഈ ഗവൺമെന്റ് ചവിട്ടി പിടിച്ചിരുന്നാലും അതെല്ലാം തന്നെ പുറത്തു വരും. സി പി എം നേതാക്കളുടെ വൻ വെട്ടിപ്പിന്റെ തട്ടിപ്പിന്റെ കഥകൾ ആ റിപ്പോർട്ടിലുണ്ട്. അത് മുഖ്യമന്ത്രിക്കറിയാം, ഇവിടുത്തെ സി പി എംകാർക്കറിയാം. അപ്പോൾ എങ്ങനെ ഈ ഉദ്യോഗസ്ഥർ അവർക്ക് മുന്നിൽ ഇതെല്ലാം പറഞ്ഞു എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയൂ. ഏതായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് പാണ്ട്യാല ഷാജി എന്ന വ്യക്തി പറഞ്ഞതിൽ ഏറ്റവും ഹൈലൈറ്റിംഗ് ആയി നമുക്ക് തോന്നിയ ഒരു വിഷയം, ഈ ഉദ്യോഗസ്ഥരുടെ ഉദ്യോഗസ്ഥർക്ക് ആ പറയുന്ന അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാൻ അവർക്ക് പേടിയാണ്, അവർക്ക് ജീവനിൽ ഭയമുള്ളത് കൊണ്ടാണ്. അത് ആ ജീവനിലെ ഭയം ഇനി അവർക്ക് പിരിയുന്നവരെ, അവർക്ക് വേണ്ടപ്പെട്ട അവരുടെ ഒരു സഹപ്രവർത്തകനായിരുന്ന അദ്ദേഹത്തിൻ്റെ മരണത്തിൽ തങ്ങൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള മനോഗതയും അതൊരിക്കലും ഒരു സ്വാർത്ഥതയല്ല, ജീവനിലെ കൊതി കൊണ്ടാണ്. ഭരണത്തെ പേടിക്കുന്ന, ഭരണാധികാരിയെ പേടിക്കുന്ന, അവരുടെ ഫാസിസ്റ്റ് നയങ്ങളടങ്ങിയ പാർട്ടിയെ പേടിക്കുന്ന ഒരു കൂട്ടം സമൂഹമാണ്, സമൂഹത്തിൻ്റെ പേടിക്കുന്ന ഒരു മനസ്സാണ് ആ ഉദ്യോഗസ്ഥരിൽ നാം കാണുന്നത്. ഏതായാലും ഈ വർത്തമാനകാലത്തിൽ ഇനിയും ഇത്തരത്തിൽ ഒരുപാട് കാഴ്ചകൾ നാം നമ്മുടെ സമൂഹം കാണേണ്ടി വരിക തന്നെയും കാര്യം കാണേണ്ടി വരിക തന്നെ ചെയ്യും. കാരണം ഈ ഭരണകൂടം ഇനി എത്ര നാൾ നമ്മളെ ചവിട്ടി മെതിക്കാൻ ഉണ്ടാകും എന്നുള്ളത് നമുക്കറിയില്ല. ഇനി ഒരു വേള ഈ പറയുന്ന ഭരണകൂടം തിരികെ വരുമോ? തിരികെ വന്നാൽ എന്തായിരിക്കും പുകില് എന്നുള്ളത് ഉടയതമ്പുരാന് മാത്രമേ അറിയൂ. നന്ദി, നമസ്കാരം.